ഇന്ന് പാറുവിന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒന്ന് നോക്കിയേ.
എന്താ?
ഞങ്ങൾ മീനുട്ടിയുടെ ടാറ്റാ.
അല്ല, അതില്ലടാ.
ആയിട്ടില്ല.
ആ, ഓക്കെ.
ചിരിച്ചോണ്ടിട്ടോ ഒന്ന് ഹായ് കാട്ടി വെക്കാം.
ആ ആ ആ
കട്ടാക്കി.
ഇപ്പൊ കയ്യൊക്കെ പോയില്ലേ? നമുക്ക് വയററിയില്ലേ?
എന്നാ മീനുട്ടി വാ.
മിനിറ്റ് കൊടുക്കാം. പിന്നെ
കൺമഷി പറഞ്ഞല്ലോ. ഇത് മുറിക്കണ ക്രീമാണ്.
അച്ഛൻ.
അടക്കിട്ടെ.
പോരുന്നില്ലേ?
അമ്മ കൊടുക്കും.
ഉം. ഉം.
ഇതാ.
അതാ ക്രീം കൊണ്ട് കണ്ട് ഇതാക്കിയാണല്ലേ?
ഈ ചോറൊന്നും കുറേശ്ശെ കൊടുത്തോളി.
ഫുള്ള് ക്രീമാണത്.
ഉള്ളേ ബാർബി എന്താണ് ബാർബി കേക്ക്?
ക്രീമാണത്.
ബാർബി കേക്ക് വേണം, ബാർബി കേക്ക് ആണ്.
ഞങ്ങൾക്കും ക്രീമാണ്. ഞാനോ?
കേക്കിന്റെ ഉള്ളു തുറക്കാണ്.
അതിന്റെ ഉള്ളിലാണ് അതങ്ങനെ ഉണ്ടാക്കത്.
കാണുള്ളൂ.
എന്നാ കുഞ്ഞിക്കുട്ടി കുഞ്ഞിക്കുട്ടി കുഞ്ഞിക്കുട്ടി.
ആണ്ട് കൊടുക്കാണ്ട്.
കൊടുക്കട്ടെ.
ആ, കൊടു.
ചെറുത് കൊടുത്താൽ മതി.
ഉം.
നന്ദന കൊടുക്ക്.
ഉം.
ചേച്ചി.
ആ സാറേ ചാച്ചത്തെ ഇപ്പൊ
ടാറ്റാടെ എന്താ കൊടുക്കാത്തെ?
താട്ടാടെ കൊടുക്കണില്ലേ പാറിനെ?
എന്നാ.
കൊണ്ട കൊടുക്കേ.
ഇത് ഓൾക്ക് കൊടുക്ക്.
അമ്മേ.
പെണ്ണാണ്.
ആ ആ ആ. മെല്ലെ മെല്ലെ.
മോനെ, ഇതൊന്ന് അയച്ചു നോക്കായിരുന്നില്ലേ?
ഏ?
ഇതൊന്ന് അയച്ചു നോക്കായിരുന്നില്ലേ?
അതാ.
എന്താ?
എന്ത്?
ഇനി ഇട്ട് കൊടുക്കുന്നു.
അവിടെ മുന്നുട്ടിയാ അമ്മ കുട്ടിയാ.
ആ, ഏത്?
പാറുവാ, അത്
മുറിച്ചെടുക്ക്.
ആ, മുറിച്ചോ മുറിച്ചോ മുറിച്ചോ,
മേടിച്ചോ.
പാറു,
കുഴപ്പമൊന്നുമില്ല.
പാറുത് മേടിച്ചോ.
അങ്ങോട്ട് നോക്ക്, ഗിഫ്റ്റ് മേടിക്ക്.
ആ, അതാ ഗിഫ്റ്റ് ഗിഫ്റ്റ് മേടിക്കും.
പാറു ഇങ്ങോട്ട് നോക്കി, രണ്ടാളും ഇങ്ങോട്ട് നോക്കി കണ്ണി.
ഇതൊന്ന് തുറന്നു നോക്കട്ടെട്ടാ. തുറന്നു നോക്കട്ടെ.
ആ, തുറന്നു നോക്കിയിട്ടുണ്ട്.
വീഡിയോ കാണാൻ അതാണ് ചെറിയൊരു ഫോട്ടോ എനിക്കറിയില്ല.
നീതമോൾ അവിടെ നിന്നോ.
ഇത് പ്രതീക്ഷിക്കണ്ട ജില്ലയില്.
അവാ.
മീന് ദീപങ്ങളും ഇങ്ങോട്ട് അല്ല, പാറു ഇങ്ങോട്ട് പിടിച്ചാ ഇത്തിരി താഴ്ത്തി പിടിക്കും പാറു.
അതെന്താ മോളെ വീണ്?
പാറും പാറും പാറിന്റെ പോട്ടു അല്ലേ? അല്ലേ പാറു?
ഇപ്പൊ ചിരിക്കും.
അവിടെ
തിന്നണ ബാർബിയല്ലേ അത്?
ബാർബി.
പാറു ഇതിട്.
ആ, അത് നോക്കാം. ആ ഒരു ബൊമ്മയാണ്, ഇത്ര വിലയുള്ള ബൊമ്മയല്ലേ?
പാറു ഇതായിക്ക്.
കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ ചെറുതിലേ.
പാറു.
ചെറുതാവുമ്പോ ചെറുത് കാലൊക്കെ ഉണ്ടാവും അതിന്റെ അടിയിൽ.
ഏ, അടിയിലായിട്ട് ഉണ്ടാവോ?
നിങ്ങളെ പറ്റിച്ചിട്ടുള്ള കേക്ക് ഉണ്ടാവൂല അപ്പൊ.
ഫോട്ടോ.
സാരമില്ല.
എന്നാ, എന്നാ, പാറു ഇത് ഇത്.
ഇതും കൂടി.
ഒന്ന് പറഞ്ഞു. നീ മാമിയോട് അത് മുറിച്ച് തരാൻ പറ.
മുഖത്തേക്കേ. ആ, അത് പറ്റും.
അടുത്തത് വേണം, ഇത് വേണം.
അത് ബാർബി ഇങ്ങനെ നിൽക്കണം, അതുകൊണ്ടാ തോന്നുന്നത്.
ഇതെന്താ സാധനം? ഇത് കണ്ടത്.
പാസാരാണല്ലോ.
ഇത് കണ്ടില്ല.
എന്താ ഇങ്ങനെ ശോകമായിട്ടിരിക്കുകയാണ്.
സുഖം.
അപ്പം നമ്മളെ കേക്കിന്റെ ക്രീമൊക്കെ ഒക്കെ ഒഴിവാക്കാണ്.
ആ ക്രീം ഭയങ്കര
അതിപ്പോൾ ഒരു കുളിപ്പിക്കണം. അതാണ് കുഞ്ഞു കുട്ടി ഫുള്ള് നല്ല കളറാണ്.
ഇതുണ്ട കളറ് വന്നിരിക്കുന്നു.
അപ്പോൾ കളറുണ്ട് ഒഴിവാക്കാൻ വെച്ചിട്ട്.
ആ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ക്രീമാണല്ലേ? അതിനല്ല നമുക്ക് മറ്റാക്കിയാ.
മറ്റേതാക്കുന്നത് ഓളെ ഇഷ്ടത്തിന് അങ്ങനെ ആക്കിയാ മതി.
ആ, അതാണ് പാറിന്റെ.
അതയച്ചാ എന്നാ ഇത് ഇട്ടെടുത്തു.
കഴിക്കില്ലേ അമ്മ? ഇതെന്താ?
കളി.
ഇത് സംഭവം വൈറ്റ് ഫോറസ്റ്റ് ആണല്ലോ അല്ലേ?
മുറിച്ചാൽ
ഞാൻ നിന്നെ തോണ്ടട്ടെ.
അതാണ് ഉപയോഗിക്കണം. ബിരിയാണിക്ക് ആ സംഭവങ്ങൾ സെറ്റായി കിടക്കുകയാണ്. ഇനി ഇളക്കി ദമ്മൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. ഓക്കെ, ഓള് ക്ലേ ഉണ്ടാക്കി പഠിക്കും.
ക്ലേ ഉണ്ടാക്കണേ.
എന്തൊക്കെ ഇവളാ കാട്ടുന്നത്?
നല്ല രസമുണ്ട്.
ഇത് മണ്ണ് വച്ചതല്ലത്.
കറുപ്പ് കറുപ്പ് കഴിക്കണ്ടമ്മ.
അതൊക്കെ കടന്നൊടഞ്ഞ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ
ഇതെടുത്തേക്കോണ്ട്, അത് സ്കൂളിലേക്ക് പോകുമ്പോഴോ കേട്ടാ.
കൈ കൊണ്ട് ബീരി.
ഉം.
ഇതെന്താ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ആ തിരുമ്പാനെ.
നമുക്ക് നാളെ കേക്ക് ഉണ്ടാക്കാം.
ആ തന്നെ. ഇനിയിപ്പോൾ നമുക്ക് പല പരിപാടി തുടങ്ങാം.
അല്ല.
അതെ,
എന്താണപ്പോ?
ദമ്മിടാത്ത ചോറ് ഉണ്ടാവുക.
ചോറ്.
ഹായ് ഗായ്സ്, എന്റെ കൈകൾ നോക്കൂ, എന്റെ കൈകൾ.
അടീന്നാക്കിനല്ലേ? ഓ.
അത് കാണട്ടെ.
ദമ്മട്ടു.
നമ്മളിങ്ങനെ ഇളക്കാണത്.
ചോറല്ലേ?
മന്തിന്റെ അരിയാ, മന്തിന്റെ അരി പോലെ ഉണ്ട്.
ഓക്കെ, ചെറിയ പ്ലേറ്റ് എടുത്ത് വെച്ച് നോക്കിയാ.
ഞാൻ തരാം.
ആ പച്ചക്കുപ്പി ഉണ്ടായിരുന്നു, അതിന് വെള്ളം വെച്ചാമോ? പച്ചക്കുപ്പിയില്ലാതെ കൊണ്ട് പച്ചക്കുപ്പി.
കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലല്ലേ? ഇല്ല, എങ്ങനെ ഉണ്ട് തിന്നോട്ടെ, എങ്ങനെ കൊടുക്കാം. ഉദ്ഘാടനം കഴിച്ചോട്ടെ.
എങ്ങനുണ്ട്? ഉണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുറച്ച് കുറവുണ്ട് പക്ഷേ.
ഇനി നിങ്ങൾ കളർ ചേർക്കാനുള്ള ഒരു കേക്കും ഇനി വാങ്ങരുത് കേട്ടോ കുട്ടച്ച.
നമ്മൾ ആദ്യമായിട്ടല്ലേ വാങ്ങിയ കേക്കല്ലേ?
ബാക്കിയുള്ളതൊക്കെ നമ്മള് ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ്
ആരാണ് ഇത് ഇങ്ങോട്ട് വാങ്ങാൻ പറഞ്ഞ
നമുക്ക് ഞാൻ കഴിക്കില്ല.
sugar dieting.
എനിക്ക് എന്താ നമുക്ക് വേണ്ട സാധനം വേണ്ട.
കുറച്ച് കുറച്ച്.
കുറച്ച് മതി, മോള് കഴിക്കും.
എന്നാ ഞാൻ തിന്നട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ചോക്ലേറ്റിനുള്ളില് എന്ത്
അതിലിനി ഒരു പ്ലേറ്റും കൂടി ഇല്ലേ?
അതിലോ ചോക്ലേറ്റ് പ്രത്യേകിച്ച് ഒന്നുമില്ല.
മോന്റെ പത്ത് ഇങ്ങനെ മൂടെ.
ഇല്ല.
എന്താണ്?
സലാഡ്.
എന്റെ കയ്യിലെന്താ?
വള.
അതല്ലത്.
ബാർബി.
ഇതില്ലേ ഗൈസ്,
ഹലോ.
കേക്കിന്റെ സാധനം അപ്പോൾ ഇതിന് ഓരെടുത്തു. അത്രേ ഉള്ളൂ. ഇതാണ് പാറുവിന് കിട്ടിയ ഗിഫ്റ്റ് ഫ്രെയിം. ഇനിയുമുണ്ട്.
ആ പാറുവിന്റെ പാറും പാറിന്റെ ഫോട്ടോ അല്ലേ? പാറും പാറിന്റെ ഫോട്ടോ.
എനിക്ക് ബാഗ് കിട്ടിയിട്ടുണ്ട്. ബാഗ് ഓളെ ഫ്രണ്ട്സ് ആൾക്കാർ. അയ്യോ, ഇതെന്താ ബാഗ് ഇങ്ങനെ ആയേ? ആ, ഇതാ ഇതാ കവറ് മാറ്റേ. ഇതാ എന്റെ ബാഗ് കിട്ടിയല്ലോ.
ഇതെന്താ?
ഇത് ബാർബി. ചെരുപ്പുണ്ട്. ഇത് ഷൂസുണ്ട്. ഷൂസ്. ഓക്കെ, കാണിച്ചു തരാലോ. കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആദ്യം ഒന്ന് മാറുമോ? അവള് വീഡിയോ എടുക്കാന്.
ആ.
നോക്കട്ടെ, പൊട്ടും പാക്കറ്റ് നോക്കട്ടെ.